ഇന്ത്യക്ക് ക്രിക്കറ്റ് വെറും ഒരു വിനോദം മാത്രമല്ല, നല്ലൊരു വിഭാഗം ഇന്ത്യക്കാരുടെ ജീവിതത്തിന്റെ ഭാഗവും കൂടെയാണ് ക്രിക്കറ്റ്. ക്രിക്കറ്റ് ഇന്ത്യക്കാർക്ക് നൽകുന്ന ആവേശവും യൂണിറ്റിയും ഹോപ്പും മറ്റൊരു കായിക മത്സരത്തിനും അവകാശപ്പെടാനാവാത്തതാണ്. അത്തരത്തിലൊരു രാജ്യത്ത് യശസ്വി ജയ്സ്വാളിനെ പോലെയുള്ളവരുടെ വിജയത്തിന്റെ തിളക്കവും നക്ഷത്രങ്ങൾക്ക് തുല്യമാണ്. വെറും 22 വയസ്സിൽ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്താളുകളിലാണ് യശസ്വി തന്റെ പേര് കുറിച്ചിരിക്കുന്നത്. വെസ്റ്റ് ഇൻഡീസിനെതിരായ തന്റെ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ സെഞ്ചുറിയോടെ ഇന്റർനാഷണൽ കരിയർ ആരംഭിച്ച യശസ്വി ജയ്സ്വാൾ കഴിഞ്ഞ ദിവസം bordergavaskartrophy മത്സര പരമ്പരയിൽ ഓസ്ട്രേലിയക്കെതിരെ പെർത്തിൽ ഇന്ത്യ നേടിയ വലിയ വിജയത്തിന്റെ പ്രധാന കാരണങ്ങളിൽ ഒരാളുമായിരുന്നു. ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിലും മികച്ച പ്രകടനങ്ങളാണ് യശസ്വി കാഴ്ചവെക്കുന്നത്.
And gets one. Yashasvi Jaiswal, what a special player. What a very, very special innings yet again. And we will see the celebration many, many times again.
പരമ്പരയിലെ ആദ്യ മത്സരത്തിലെ ആദ്യ ഇന്നിംഗ്സിൽ ഡക്കോടെ പുറത്തായ യശസ്വി രണ്ടാം ഇന്നിംഗ്സിൽ 161 റൺസ് നേടി ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയുടെ നെടുന്തൂണായി. 487 റൺസ് എടുത്ത് ഡിക്ലെയർ ചെയ്യാനും ഓസ്ട്രേലിയയ്ക്കുള്ള വിജയലക്ഷ്യം 534 എന്ന കൂറ്റൻ സ്കോറിലേക്ക് ഉയർത്താനും യശസ്വിയുടെ ബാറ്റിംഗ് മൂലം സാധ്യമായി. മികച്ച പ്രകടനങ്ങൾ നിരന്തരം ഇന്ത്യൻ ടീമിനായും IPL-ൽ രാജസ്ഥാൻ റോയൽസിനായും പുറത്തെടുക്കുന്ന യശസ്വിയുടെ വിജയഗാഥ നിശ്ചയദാർഢ്യത്തിന്റെയും ത്യാഗത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും കൂടെയാണ്. ഉത്തർപ്രദേശിലെ ബദോഹിയിലാണ് യശസ്വിയുടെ ക്രിക്കറ്റ് യാത്ര ആരംഭിക്കുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ ക്രിക്കറ്റിൽ വളരെയേറെ താല്പര്യം പ്രകടിപ്പിച്ച യശസ്വി കളിയിലും വളരെ നാച്ചുറൽ ആണെന്ന് വളരെ പെട്ടെന്ന് തന്നെ തെളിയിച്ചു. കൂടുതലും കൃഷിയിടങ്ങൾ മാത്രമായിരുന്ന ഗ്രാമത്തിൽ ക്രിക്കറ്റ് കളിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പിച്ചുകൾ വളരെ കുറവായിരുന്നു. യശസ്വിയുടെ ആഗ്രഹങ്ങൾക്കും കഴിവിനും പൂർണ്ണ പിന്തുണ നൽകിയ മാതാപിതാക്കൾക്കാവട്ടെ ക്രിക്കറ്റ് കളിക്കാൻ ആവശ്യമായ എക്യുപ്മെന്റ്സ് അല്ലെങ്കിൽ കിറ്റ് വാങ്ങി നൽകുവാനുള്ള വകയുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ തനിക്ക് കിട്ടുന്ന സാമഗ്രികൾ കൊണ്ട് ക്രിക്കറ്റ് കളിക്കാൻ ആവശ്യമായ സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് യശസ്വി തന്റെ പ്രാക്ടീസ് തുടർന്നു. തന്റെ ചെറിയ ഗ്രാമത്തിൽ പ്രൊഫഷണൽ ക്രിക്കറ്റർ ആവണമെന്ന തന്റെ മകന്റെ ആഗ്രഹങ്ങൾ നടക്കാതെ പോകുമോ എന്ന ആശങ്കപ്പെട്ട യശസ്വിയുടെ പിതാവ് യശസ്വിയും കൊണ്ട് 10-ാം വയസ്സിൽ മുംബൈയിലെത്തി. യശസ്വിയുടെ അങ്കിളിന്റെ അടുത്ത് യശസ്വിയെ ഏൽപ്പിച്ച് പിതാവ് UP-യിലേക്ക് തിരികെ പോയി. മുംബൈയിലെത്തിയതിനു ശേഷം വളരെയേറെ കഷ്ടതകൾ അനുഭവിച്ച യശസ്വി ഒരിക്കലും തന്റെ സ്വപ്നങ്ങൾ കൈവെടിയാൻ തയ്യാറായില്ല. മുംബൈയുടെ തെരുവുകൾ യശസ്വിയുടെ സ്വപ്നങ്ങളുടെ തീനാളം കെടാതെ സൂക്ഷിച്ചു. മുംബൈയിൽ ഭക്ഷണത്തിനായും ജീവിതം മുന്നോട്ട് നയിക്കാനും വളരെയേറെ കഷ്ടതകൾ അനുഭവിച്ച യശസ്വി ആസാദ് മൈതാനത്തിനരികിലെ ചേരികളിലും ടെന്റുകളിലും ദിവസങ്ങൾ മുന്നോട്ട് നീക്കി. ഗ്ലൂക്കോസ് ബിസ്ക്കറ്റും ഇടയ്ക്ക് എവിടെന്നെങ്കിലും ലഭിക്കുന്ന സൗജന്യ ഭക്ഷണത്തിലും വിശപ്പടക്കിയ യശസ്വി പാനിപ്പൂരി വിറ്റും ഭക്ഷണത്തിനായുള്ള വഴികൾ കണ്ടെത്തി. എങ്കിലും ക്രിക്കറ്റ് പ്രാക്ടീസ് ചെയ്യുന്നതിന് യശസ്വി ഒരു മുടക്കവും വരുത്തിയില്ല. വാങ്കഡേ സ്റ്റേഡിയത്തിൽ ഉയർന്നു നിൽക്കുന്ന ഫ്ലഡ് ലൈറ്റുകളിലെ വെളിച്ചം യശസ്വിയുടെ പ്രതീക്ഷകളിലും വെളിച്ചം പകർന്നു. അങ്ങനെ ഇരിക്കെയാണ് ക്രിക്കറ്റ് കോച്ചായിരുന്ന ജ്വാല സിംഗ് യശസ്വിയെ കണ്ടെത്തിയത്.
ആസാദ് മൈതാനത്തിൽ ക്രിക്കറ്റ് പ്രാക്ടീസ് ചെയ്യുകയായിരുന്ന യശസ്വിയുടെ കഴിവുകളെ ഉടൻ തന്നെ തിരിച്ചറിഞ്ഞ ജ്വാല സിംഗ് യശസ്വിയുടെ മെന്ററാവാനും കോച്ചാവാനും തീരുമാനമെടുത്തു. യശസ്വിക്ക് ഭക്ഷണവും താമസിക്കാൻ ഒരിടവും നൽകിയ ജ്വാല സിംഗ് അധികം വൈകാതെ തന്നെ യശസ്വിയുടെ ലീഗൽ ഗാർഡിയനായി മാറി. 2015-ലെ ഗൈൽ ഷീൽഡ് ടൂർണമെന്റിലെ 319 റൺസ് not out പെർഫോമൻസിലൂടെ യശസ്വിയെ ക്രിക്കറ്റ് ലോകം ശ്രദ്ധിച്ചു തുടങ്ങി. പിന്നീട് മുംബൈ ക്രിക്കറ്റ് ടീമിന്റെ അണ്ടർ 16 ടീമിലേക്കും ശേഷം ഇന്ത്യയുടെ നാഷണൽ അണ്ടർ 19 ടീമിലേക്കും യശസ്വിക്ക് സെലക്ഷൻ ലഭിച്ചു. അവിടെ നിന്നങ്ങോട്ട് യശസ്വിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. തന്റെ ബാക്ക് സ്റ്റോറി ഏത് സാഹചര്യത്തെയും നേരിടാനുള്ള കോൺഫിഡൻസ് നൽകുന്നതാണെന്ന് യശസ്വി പറയുന്നു. യശസ്വിക്ക് മാത്രമല്ല, ആഗ്രഹങ്ങളെ സ്വപ്നങ്ങളെ ചേസ് ചെയ്യാനുള്ള കോൺഫിഡൻസ് എല്ലാവർക്കും യശസ്വി പകർന്നു തരുന്നു. ആസാദ് മൈതാനത്തിന് പുറകെയുള്ള ടെന്റുകളിൽ നിന്നും ഇന്ത്യക്ക് വേണ്ടി ക്രിക്കറ്റ് റെക്കോർഡുകൾ ഭേദിക്കുന്ന യശസ്വി ജയ്സ്വാളിന്റെ കഥ, സാഹചര്യങ്ങൾ എത്ര തന്നെ കഠിനമായാലും സ്വപ്നങ്ങൾക്ക് പുറകെയുള്ള യാത്രയും പരിശ്രമങ്ങളും ഒരിക്കലും ഒരു കാലത്തും കൈവെടിയരുതെന്ന് നമ്മൾ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്നു.